ഈ മറ്റുള്ള കുട്ടികളെ അടിക്കാനും പിടിക്കാനും മറ്റുള്ള ഈ രീതിയിലേക്ക് പോക്കും അതൊന്ന് കുറയും.
ഉം. ഉം.
കാരണം എന്ന് പറഞ്ഞാൽ നമ്മളിത് പഠിക്കുമ്പോൾ ഒരു അച്ചടക്കം എന്തായാലും വേണം.
ഉം. ഉം. ആ.
കാരണം നമ്മളൊരു മൈൻഡ് കോൺസെൻട്രേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ മെഡിറ്റേഷൻ ഇരുത്തും.
ഉം. ആ.
മെഡിറ്റേഷൻ ഇരുത്താന്ന് പറഞ്ഞാൽ അത് മനസ്സിനെ ഒരു ഏകാഗ്രതയിൽ കൊണ്ടുവരേണ്ടിയിട്ടാണ്.
ഓക്കെ. ആ ഹാ ഹാ.
അപ്പോൾ അതിൽ നമ്മളിപ്പോൾ കളിച്ച് കഴിഞ്ഞ കാര്യങ്ങൾ, അപ്പോൾ നമ്മൾ കുറേ ഇന്നിപ്പോൾ പഞ്ച് പഠിച്ച് ഇതൊക്കെ പഠിച്ചത് അതിങ്ങനെ ഓർത്തിട്ട് കുട്ടികളോട് അങ്ങനെ, അപ്പോൾ അതൊരു മെമ്മറി പവർ അവർക്ക് കൂടും.
ഉം. ഉം. ആ.
പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ കരാട്ടെ നമ്മൾ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ വാമപ്പ് ചെയ്ത് അതിൽ ചെയ്ത് പരിശീലനം ആ ആ അപ്പോൾ നമ്മൾ ആദ്യം വാമപ്പ് എല്ലാം ചെയ്ത് പിന്നെ ബോഡിയൊക്കെ ഫ്ലെക്സിബിളാക്കി അതിനുശേഷം നമ്മൾ ആദ്യം തുടങ്ങും പഞ്ച് തുടങ്ങിയിട്ടാണ് ചെയ്യുന്നത്.
ഉം. ആ പരിശീലന രീതികൾ എങ്ങനെയാണെന്നുള്ളതിന്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്. ആ. ഉം. ഉം. ഓക്കെ.
അപ്പോൾ ഓച്ചക്ക് ചുതാന്ന് പറഞ്ഞ പഞ്ച് മിഡിലേക്ക് വരുന്നു, ഫേസിലേക്കുള്ള പഞ്ച്, പിന്നെ താഴോട്ടുള്ള പഞ്ച്, ഇതിൻ്റെയൊക്കെ ബ്ലോക്ക് ചെയ്യണം.
ആ. ആ. ഓക്കെ. ആ. ആ.
അപ്പോൾ ഒരാളിപ്പം നമ്മളെ ഇടിക്കാൻ വരുന്നത് വെച്ചാൽ ഈ സോട്ടോ ബ്ലോക്ക് എന്ന് പറഞ്ഞ ബ്ലോക്ക്, ഇത് നമ്മളൊരു ഫേസിലേക്ക് ഒരു പഞ്ച് വരുന്നത്, അപ്പോൾ നമ്മൾ ബ്ലോക്ക് ഇത് വരുന്നുണ്ട്.
ഉം. ഉം. ഓക്കെ ഓക്കെ. ആഹാ. Okay okay.
ഇനിയിപ്പോൾ നമ്മളിപ്പം ഇവിടത്തേക്ക് ഒരാൾ ഒന്നിക്കൽ കാല് കൊണ്ട് കിക്ക് വൺ ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ നേരെ താ താഴോട്ടേക്ക് ബ്ലോക്ക്.
ഉം. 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 ഉം.